ഞാനിപ്പം ചിങ്ങൻ ചിറ പ്രകൃതി ക്ഷേത്രത്തിലേക്കുള്ള വഴി നിൽക്കുകയാണ്. ഇന്ന് അവധി ദിവസമായതുകൊണ്ട് ഇഷ്ടം പോലെ വണ്ടികളിങ്ങനെ വന്ന് കിടപ്പുണ്ട്. ഇവിടെ എല്ലാം പാർക്ക് ചെയ്തിട്ടേക്കുക. കഴിഞ്ഞ തവണ വന്നപ്പോഴത്തേക്ക് വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് സുഖമായിട്ട് നമുക്കിവിടെ കാണാനൊക്കെ പറ്റിയായിരുന്നു. ഇന്നത്തെ സ്ഥിതി എന്താണെന്നറിയത്തില്ല. അതിന്റെ വരുന്ന കുറച്ച് അമ്പലത്തിൽ നിന്ന് കുറച്ച് ദൂരെ മാറിയിരിക്കുകയാണ്. ഇത് ആ കാണുന്ന നെല്ലിയാമ്പതി മലനിരകളാണ്. ഇവിടുത്തെ പ്രധാന നേർച്ചയെന്ന് പറയുന്നത് കോഴി അറുക്കലാണ്. അറുത്ത് ഇവിടെ വെച്ച് തന്നെ കറി വെച്ച് കഴിച്ചിട്ട് പോകണം. അതിന് നമ്മൾ അടുപ്പും പാത്രങ്ങളും ഒക്കെ ആയിട്ട് വരണം. ഇത് കണ്ടില്ലേ ആൾക്കാർ വെച്ചുകൊണ്ടിരിക്കുന്നത് ഭക്ഷണമൊക്കെ. ഇത് നേർച്ചയാണത്. ഇവിടെയൊക്കെ തന്നെ വെച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ. എല്ലാവരും അടുപ്പ് കൂട്ടി ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുക. എല്ലാം നേർച്ചയുടെ ഭാഗമായിട്ടുള്ളതാണ് അതെല്ലാം. അങ്ങോട്ടെല്ലാം എല്ലാം വെച്ചുകൊണ്ടിരിക്കുക. ചോറും കറി ചിക്കൻ തന്നെ ഈ പിന്നെ ഇതിനെ നമ്മൾ പാകം ചെയ്ത് ഇവിടെ തന്നെ പാകം ചെയ്യണം അറുത്തിട്ട്. ഇവിടാണ്. ഇവിടെ എല്ലാം വലിയ സെറ്റപ്പിലാണ് ആൾക്കാർ ചെയ്യുന്നത്, വലിയ രീതിയിൽ. ഇവിടാണ് കോഴി അറുക്കുന്ന സ്ഥലം. മെയിൻ അമ്പലത്തിൽ നിന്ന് പൂജിച്ചുകൊണ്ട് വന്ന കോഴിയെ ഇവിടെ വെച്ചാണ് അറുത്ത് കൊടുക്കുന്നത്. ആൾക്കാർ ഉണ്ടാവും അറുക്കാനായിട്ട്. അവരറുത്ത് കൊടുക്കും, നമ്മൾ കറി വയ്ക്കണം.
എല്ലാവരും ഇവിടെ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുക. ഇന്ന് അവധി ദിവസമായതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. അല്ലെങ്കിൽ ഈ തിരക്കൊന്നും ഉണ്ടാകത്തില്ല, വളരെ കുറച്ച് പേരെ കാണത്തുള്ളൂ. നമുക്ക് സ്വസ്ഥമായിട്ട് വന്ന് ഭക്ഷണമൊക്കെ പാകം ചെയ്ത് കഴിച്ചിട്ട് പോകാം.